തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഇങ്ങനെയുള്ള കേസുകൾ ഹോസ്പിറ്റലിൽ പോയാൽ മെഡിസിൻ മേടിച്ച് കഴിച്ചിട്ട് മാറ്റാൻ പറ്റുന്നല്ല. അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു പ്രവൃത്തി കൊണ്ട് അവന് കുറ്റമായിട്ട്, അവനതൊരു പാപബോധമായിട്ട് അവന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ, അതവനെ ജോലിയിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ ഭാവിയിൽ അത് ബാധിക്കും. ഇപ്പോൾ ചില അച്ഛനും അമ്മയുമാർക്കും കുട്ടികളുണ്ടാവാറുണ്ട്. കുട്ടികളുണ്ടാവുന്ന സമയത്ത് കാഴ്ചയില്ലാതെയും അതുപോലെ തന്നെ കൈകാല് തളർന്നൊക്കെ ആയിട്ട് ദുരിതം അനുഭവിക്കുന്നത് എന്തുകൊണ്ട് അവിടെ വന്നു? ആ ഭയങ്കര ഭയവും ഒക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഒന്ന് വിചാരിച്ചിരുന്നോളാൻ പറഞ്ഞു. ആ രംഗം ആലോചിച്ചിരിക്കാൻ പറഞ്ഞു. ആ ആലോചിച്ചിരുന്നു, ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ടോ? അപ്പോൾ അത് ബ്ലാങ്ക് ആയിപ്പോയി എന്ന് പറഞ്ഞു.
ഷാജി സർ, ഈ നമ്മളുടെ പല പ്രശ്നങ്ങളുടെയും മൂല കാരണം നമ്മൾ പാസ്റ്റ് ലൈഫിൽ നിന്ന് കൊണ്ടുവന്ന കർമ്മങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കുറച്ച് മുറിവുകൾ, അതായത് ഉണങ്ങാതെ കിടക്കുന്ന മുറിവുകളൊക്കെയാണെന്ന് പറയാറുണ്ട്. ഇത് റേക്കിയും കൊണ്ട് ഫലപ്രദമാവുമോ?
ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ ചോദ്യം ഒന്ന് കർമ്മം നമ്മുടെ കർമ്മഫലം, ജന്മകർമ്മഫലം, അല്ലെങ്കിൽ പ്രസൻറ്റ് കർമ്മഫലം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചില നഷ്ടബോധങ്ങൾ, അല്ലെങ്കിൽ കുറ്റബോധങ്ങൾ, പാപബോധങ്ങൾ, ഇതെല്ലാം അതിൻ്റെ കണക്റ്റാണ്.
അതെ അതെ.
ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്. അപ്പോൾ അത്തരത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ കർമ്മഫലം എപ്പോഴും തീർച്ചയായിട്ടും അതെല്ലാവരെയും ബാധിക്കും. നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, നല്ല വിത്തിട്ടാൽ നമുക്ക് നല്ല ഫലം ലഭിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ കർമ്മത്തിനുണ്ടത്. നമ്മൾ ഏതൊരു പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിക്കനുസരിച്ചുള്ള പ്രതിഫലം കിട്ടുന്നതിനാണ് കർമ്മഫലം എന്ന് പറയുന്നത്. അത് നെഗറ്റീവ് കർമ്മഫലമാവാം, പോസിറ്റീവ് കർമ്മഫലമാവാം. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ കർമ്മഫലത്തിൻ്റെ ആ പ്രശ്നം, അതാണ് കർമ്മദോഷത്തിൻ്റെ സ്വാധീനം ചില ആളുകളിൽ പല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നു. അവൻ്റെ രോഗദുരിതങ്ങൾ മാറാതിരിക്കുന്നത്, സാമ്പത്തിക സ്ഥിതി മോശമാകുന്നത്, അല്ലെങ്കിൽ
അതുപോലെ ഫാമിലി ലൈഫ്.
ഫാമിലി ലൈഫിലെ പ്രോബ്ലംസ്, ഇതെല്ലാം ഇതുമായിട്ട് ബന്ധമുണ്ട്. ഒരു പക്ഷേ അച്ഛനും അമ്മയും ചെയ്തതായിരിക്കാം, നമ്മുടെ കുടുംബപരമായിട്ട് നിലനിന്ന ചില പ്രശ്നമായിരിക്കാം. ആ പാരമ്പര്യമായിട്ടുള്ള ആ നെഗറ്റീവ് കൂടുണ്ടെങ്കിലും ഇവരെ അത് ബാധിക്കും, അച്ഛനമ്മയെ ബാധിക്കും. ഇപ്പോൾ ചില അച്ഛനും അമ്മയുമാർക്കും കുട്ടികളുണ്ടാവാറുണ്ട്. കുട്ടികളുണ്ടാവുന്ന സമയത്ത് കാഴ്ചയില്ലാതെയും അതുപോലെ തന്നെ കൈകാല് തളർന്നൊക്കെ ആയിട്ട് ദുരിതം അനുഭവിക്കുന്നത് എന്തുകൊണ്ട് അവിടെ വന്നു? അത് ഒരു പക്ഷേ അവരുടെ മുജ്ജന്മ കർമ്മഫലം ഈ ജന്മത്തിൽ അവർ വന്നപ്പോൾ അവരന്ന് ചെയ്തിരുന്ന ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ട് ഇന്നവരെ അനുഭവിപ്പിക്കാനായിട്ട് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ അതുപോലെ തന്നെ ചില ദോഷങ്ങളിൽ വേറെ അതിൻ്റെ കൂടെ പറയേണ്ട ഒരു കാര്യമുണ്ട്, സർപ്പദോഷം വരുമ്പോഴും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. ചില സർപ്പത്തിൻ്റെ ദോഷം സർപ്പത്തിനെ കൂടുതലും ആയിട്ട് ഉപദ്രവിക്കുകയും അതിൻ്റെ മുട്ടയൊക്കെ ചില തല്ലിപ്പൊട്ടിക്കുന്ന ഇതൊക്കെ ഉണ്ട്. ചില ക്ഷേത്രങ്ങൾ വിശ്വാസത്തിൻ്റെ അവിശ്വാസികളായിട്ടുള്ള ചില ആളുകളൊക്കെ ഈ സർപ്പക്ഷേത്രം എന്ന് പറഞ്ഞാൽ സർപ്പത്തിന് പ്രത്യേകിച്ച് ക്ഷേത്രമൊന്നുമില്ല, പക്ഷേ ആ സർപ്പത്തിൻ്റെ ബിംബങ്ങളൊക്കെ തച്ചുടയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ മോശമായ രീതിയിലുള്ള പ്രവൃത്തിയൊക്കെ ചെയ്യുമ്പോൾ ഇതിനിവർക്ക് ദോഷകരമായിട്ട് ബാധിക്കും. അത് നമുക്കതും ഈ ഓരോ ആളുകളുടെ പ്രശ്നങ്ങൾ കണ്ടെത്താനായിട്ട് നമുക്ക് ഈ സ്കാനിങ് സിസ്റ്റത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഉം, ഉം.
അപ്പോൾ ഈ കർമ്മ ദോഷം, സർപ്പദോഷം ഇതെല്ലാം ഇതിനെ ബാധിക്കും.
ഉം, ഉം. ബാധിക്കും.
അപ്പോൾ അതിനെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കർമ്മദോഷം വേറൊരാളുടെ കർമ്മദോഷം ഒരാൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കില്ല.
ഉം, ഉം.
പക്ഷെ അതിൻ്റെ ഡെപ്ത് കുറച്ച് അവർക്ക് നിങ്ങൾ ഇന്ന വഴിയെ പോയാൽ ഇന്ന റൂട്ടിന് പോയി കഴിഞ്ഞാൽ ഇനി നിങ്ങൾ പണ്ടൊക്കെ നിങ്ങളങ്ങനെ ചെയ്തിരുന്നു, അല്ലെങ്കിൽ മുജ്ജന്മത്തിൽ നിങ്ങൾ ചെയ്തിരുന്നു, ഇപ്പം ഈ നിമിഷത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് അത് നിങ്ങൾ ചെയ്തു പോകുന്ന അവൻ്റെ തൊഴിലിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവൻ ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ നോക്കി മനസ്സിലാക്കി നിങ്ങൾ ഇന്ന വഴിക്ക് തിരിച്ചു വിടും. കാരണം ഇന്ന വഴിക്ക് നിങ്ങൾ പോകൂ, അപ്പോൾ നിങ്ങളുടെ ഈ കർമ്മഫലത്തിൻ്റെ ഡെപ്ത് കുറയും, ആ പ്രശ്നം മാറിക്കിട്ടും, അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഉണ്ടാവും എന്ന് നമ്മളത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
ഉം. ഉം, ഉം.
ചിലപ്പോൾ ഒരു ഹീലിംഗ് പോലും വേണ്ടി വരില്ല ചില ആളുകൾക്ക്.
ഉം, ഉം, ഉം.
കാരണം അവനോട് പറയും, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ 10 പേർക്ക് ഭക്ഷണം കൊടുക്കൂ, വസ്ത്രം പാവപ്പെട്ട ദരിദ്രരായിട്ടുള്ള ആളുകൾക്ക് വസ്ത്രം കൊടുക്കൂ, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക്, അത് ഈ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട ചെറിയ കുട്ടികളുടെ അമ്മമാർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ പഠനത്തിന് പുറകോട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ദരിദ്രരായിട്ടുള്ള അവർക്ക് വളരെയധികം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള പഠന സൗകര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുക്കി കൊടുക്കുക, വസ്തുവകൾ വാങ്ങിച്ചു കൊടുക്കുക, പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, പെൻസിൽ വാങ്ങിച്ചു കൊടുക്കൂ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറയും.
ഉവ്വ്. ഉം.
ചില ആളുകൾ ചില വൃക്ഷങ്ങൾ നടാൻ പറയും, അത് റേഡിയേഷൻ എന്ന് പറയും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഇത് മാറ്റി കൊടുക്കുമ്പോൾ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവരുടെ ഈ കർമ്മഫലത്തിൻ്റെ ഡെപ്ത് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
ഉം. അവരപ്പം അനുഭവിക്കുന്ന കഷ്ടപ്പാടിനൊരു പരിധി വരെ ഒരു ശമനം.
പരിധി വരെയും ഒരു സമാധാനം അവർക്ക് കിട്ടും.
ഉം, ഉം, ഉം.
ഇപ്പോൾ ജ്യോതിഷികളും ചെയ്യുന്ന അങ്ങനെയാണ്, നിങ്ങൾ ഇന്ന വഴിക്ക് നിങ്ങൾ ഇന്ന കാര്യം ചെയ്തു എന്ന് ജ്യോതിഷികളും പറഞ്ഞു കൊടുക്കുന്നതാണ്. പക്ഷേ എല്ലാവരും അത് അവരെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ പറയുന്ന ജ്യോതിഷികൾ പറയുമ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യുമെന്ന് പറയും. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതല്ല പറയുന്നത്.
ഉം, ഉം. ഉം, ഉം.
പൂജകൾ ചെയ്യുന്നത് വ്യത്യാസമുണ്ട്. കാരണം ഒരു ക്ഷേത്രത്തിൽ തന്നെയല്ല അവർ ചിലപ്പോൾ ഒരു പൂജ അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യാൻ പറയുക, പല ക്ഷേത്രത്തിലായിരിക്കും.
ഉം. ഉം.
അതിൻ്റെ ഒരു വേരിയേഷൻ കൊണ്ട് ചിലപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ഇവർക്ക് വരാം.
ഉം.
നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അതല്ല, നമ്മൾ ഈ ഹീലിംഗ് കൊടുക്കും. ചിലപ്പോൾ ഹീലിംഗ് കൊടുക്കാതെ തന്നെ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇന്ന ഭാഗത്ത് ചിലപ്പോൾ വാസ്തുവിൻ്റെ പ്രശ്നമാണെങ്കിൽ ആ വാസ്തുവെ ഒന്ന് കറക്റ്റ് ചെയ്യൂ, എന്നിട്ട് ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ ഇന്ന ആളുകളെ സഹായിക്കൂ, ഇത് കണ്ടെത്താൻ സാധിക്കും. ഇവൻ്റെ എന്തുകൊണ്ടാണ് ഇനി പ്രസൻറ്റ് കർമ്മഫലമാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവനിത് അനുഭവിക്കാൻ വിധി വന്നു എന്ന് നമുക്കത് കണ്ടെത്താൻ സാധിക്കും. കാരണം ഇവൻ ഇവൻ്റെ ജന്മത്തിൽ ഈ ജനിച്ചതിന് ശേഷം ഇവൻ മാതാപിതാക്കളെ നോക്കിയിട്ടുണ്ടാവില്ല, സഹോദരങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടാവും, മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുമ്പോൾ അവർ മൃഗങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന പോലെ അടിച്ചും പിഴിഞ്ഞും പൈസ കൊടുക്കാതെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടാവും, പിടിച്ചു വാങ്ങുന്ന ഒരു പരിപാടി.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ട് ബിസിനസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ വിചാരം ചെയ്യും.
ഉം. ഉം.
അവ വേറൊരാളുടെ ഒരു ഷോപ്പ്, ഇപ്പോൾ എത്രയോ ഷോപ്പുകൾ തന്നെ പല ഷോപ്പുകളും വിളിക്കാറുണ്ട്, എനിക്ക് ബിസിനസ് ഇല്ല, അതാണ് ഇതാണ് എൻ്റെ. അപ്പോൾ പറയും ഒരു തുണിക്കടയാണെങ്കിൽ ആ തുണിക്കടയുടെ ഓപ്പോസിറ്റ് വേറെ കടയുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അവിടെ ആൾ കൂടുതൽ, ഇവിടെ ആൾ കുറവ്, എന്തുകൊണ്ട് വന്നു?
ഉം.
അപ്പോൾ അവർ പറയും. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ കച്ചവടം ഉണ്ടായിരുന്ന കച്ചവടം ഇവൻ ബോധപൂർവം ഇവന് കിട്ടാൻ വേണ്ടിയിട്ട് പല ക്രിയകൾ ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ ദോഷം ബാധിക്കും.
ആ.
അതേപോലെ അയൽവാസികൾ തമ്മിലും പ്രശ്നം ഉണ്ടാവും, ഈ ജ്യേഷ്ഠനനിയന്മാർ തമ്മിലുള്ള പ്രശ്നം ഉണ്ടാവും. കാരണം എങ്ങനെയും ഈ വസ്തുക്കൾ ഇവൻ്റെ ഈ കയ്യിലിരിക്കുന്ന എന്നിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ചുളിവിൽ ചില ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഒരു പക്ഷേ അവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവാം, അതൊക്കെ താൽക്കാലികമാണ്. ഇതിൻ്റെ തിരിച്ചടി തീർച്ചയായിട്ടും വന്നു ചേരുകയും ചെയ്യും, ഇതിന് യാതൊരു മാറ്റമില്ല.
ഉം. ഉം. മാറ്റമില്ല. ഉം. അപ്പൊ ഈ കർമ്മദോഷങ്ങൾക്ക് നമുക്ക് റേക്കിയിൽ ഇത് തന്നെയാണ് പരിഹാരം. പക്ഷെ
റൈക്കിയിലെ പരിഹാരം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. നമ്മൾ ഹീലിംഗ് സിസ്റ്റം നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഉം.
പക്ഷേ എങ്കിൽ പോലും പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ അവരെ ബോധവാന്മാരാക്കുകയാണ് ചെയ്യുക.
ഉം. ഉം.
നിങ്ങളുടെ അപ്പോൾ ഇവർക്ക് അറിയില്ല എന്തുകൊണ്ടാണ് ഈ ദുരിതം, ഇത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും, ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിച്ചു, ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്തിട്ടും കുറവില്ല എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലാകാതെ ഒളിഞ്ഞു കിടക്കുന്ന ചില കാര്യമുണ്ട്. അത് കണ്ടെത്തി അവരോട് കൊടുക്കുക. നിങ്ങൾ അത് ഇന്ന വർഷത്തിൽ ഇന്ന കാലയളവ് മുതലല്ലേ നിങ്ങൾക്ക് ഈ പ്രശ്നം നിങ്ങൾക്ക് വന്നു ചേർന്നത്, ഇന്ന വർഷത്തിന് മുന്നേ നിങ്ങൾക്ക് വന്നു ചേർന്നില്ലേ, അല്ലെങ്കിൽ ഇന്ന സ്ഥലം നിങ്ങൾ വാങ്ങിച്ചതിന് ശേഷമല്ലേ നിങ്ങൾക്ക് വന്ന് സംഭവിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളായിട്ട് ഇന്ന കാലയളവിൽ തെറ്റിപ്പിരിഞ്ഞില്ലേ, അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്തിന് ശേഷമല്ലേ ഇത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും, കറക്റ്റായിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കും.
ഉം. ഉം.
അപ്പോൾ അവരെ ബോധവൽക്കരിക്കും. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നമാണ് എങ്കിൽ ആ പ്രശ്നം അവരെ പറഞ്ഞ് ബോധവൽക്കരിച്ച് അതിൽ നിന്ന് വിടുതൽ നേടാൻ വേണ്ടിയുള്ള ക്രിയകൾ പറഞ്ഞു കൊടുക്കും.
ഉം. ഉം.
അതിന് ക്ഷേത്രത്തിൽ പോയി വഴിപാട് പൂജയൊന്നും ചെയ്തിട്ടൊന്നും ഒരു ദൈവത്തിൻ്റെ ഒന്നും ഇതൊന്നും കിട്ടും, സപ്പോർട്ടൊന്നും കിട്ടില്ല.
ഉം. ഉം.
കാരണം ഇവൻ ചെയ്തു വെച്ച കർമ്മഫലമല്ലേ, അവൻ അനുഭവിച്ച് തീരണ്ടേ.
അതെ. ഉം.
അപ്പം അവൻ നല്ല സ്വഭാവമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ, നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു മാനസികമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ അവരെ കൊണ്ടെത്തിച്ച് കഴിയുമ്പോൾ ഒരു പരിധിവരെ അവർക്കൊരു ആശ്വാസം കിട്ടും.
അതുപോലെ ഇപ്പോൾ ഒരാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണങ്ങാതെ കിടക്കുന്ന ചില മുറിവുകൾ, അത് ചിലപ്പോൾ കുട്ടിക്കാലത്ത് വന്നിട്ടുള്ളതാവാം, അല്ലെ വളർന്നു വന്ന ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ളതാവാം.
ഉവ്വ്
അപ്പൊ അത് പിൽക്കാലത്ത്, അതായത് കുറേ നാൾ കഴിയുമ്പോൾ അതൊരു വലിയ പ്രശ്നമായി മാറാറുണ്ട്. അത് അയാളുടെ ആരോഗ്യത്തിലും അയാളുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും അത് പ്രശ്നമായിട്ട് മാറാറുണ്ട്.
ഉവ്വ്. കുറ്റബോധം, നഷ്ടബോധം, പാപബോധം, ഇതാണ്.
അതെ. ഉം.
അതായത് ഒരു മനുഷ്യന് ഒരു തെറ്റ് അവൻ അറിഞ്ഞ് ചെയ്തതായിരിക്കാം, അറിയാതെ ചെയ്തതായിരിക്കാം. ആ ചെയ്ത തെറ്റിനെ പറ്റി ഇവൻ കൂടുതൽ കൂടുതൽ ആലോചിക്കുമ്പോൾ അത് കുറ്റബോധമായിട്ട് മാറും. അവൻ ഞാനങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ അതൊരു പാപബോധമായിട്ട് മാറും, എനിക്കങ്ങനെ ചെയ്യാൻ കഴിഞ്ഞല്ലോ, ഞാനത് ചെയ്തേ പിന്നെ.
ഉം ഉം.
അപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് അവന് ഭയങ്കര ടെൻഷനാണ്, സ്വസ്ഥതയില്ല, രാത്രി കിടക്കുന്ന സമയത്തും സ്വസ്ഥതയില്ല, ഞാനങ്ങനെ ചെയ്തു. അത് ഈ എല്ലാ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവരുണ്ടാവാം, അല്ലാതെ വീട്ടിലുണ്ടാവാം. അവൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ഇത് പ്രവൃത്തി, അതിൻ്റെ ഈ കുറ്റബോധം ഇവനെ മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിലാകും.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ ആ പ്രശ്നത്തിനെ അത് നമ്മളതിനെ എടുത്ത് കളയാന്ന് പറയാം. അവൻ്റെ മനസ്സിലുള്ള ആ ചിന്തയെ, ആ കുറ്റം, അവനെന്താണോ ചെയ്ത ആ സംഗതിയെ മനസ്സിലാക്കിയിട്ട് അവൻ്റെ മനസ്സിൽ നിന്ന് നമ്മളത് എടുത്ത് കളയാം. അതൊരു നെഗറ്റീവ് കൂടുന്ന പറയുക.
ഉം ഉം.
അത് negative change mind changing technique എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പേര് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിലൂടെ എടുത്ത് കളയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ നഷ്ടബോധം, ഈ കിട്ടാത്തത് എന്താണോ ആ കിട്ടാതെ ഇരിക്കുന്ന ആ സമയത്ത് ആ കിട്ടാത്തതിനോടുള്ള വിഷമം.
ഉം ഉം. ഉം.
അപ്പോൾ ഒരു ജോലിയായിരിക്കാം, ചിലപ്പോൾ ഒരു സ്ഥാപനത്തിൽ രണ്ടോ മൂന്നോ പേര് തൊഴിലാളികളുണ്ടെന്നുണ്ടെങ്കിൽ ഒരാളെ സ്ഥിരപ്പെടുത്തി ബാക്കി രണ്ടുപേരെ പറഞ്ഞു വിട്ടു, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരെ അവിടെ സ്ഥിരപ്പെടുത്തി ഇയാളെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഇയാൾക്കുണ്ടാവുന്ന ഒരു നഷ്ടബോധം
ഉം ഉം.
ചിലപ്പോൾ അവൻ്റെ പ്രവൃത്തി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവൻ്റെ വാക്ക്, ഇവനുപയോഗിച്ച വാക്കിൻ്റെ പുറത്തായിരിക്കാം അയാളെ ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊരു നഷ്ടബോധമാണ്.
അതെ. ഉം.
പ്രണയിച്ച പെൺകുട്ടിയെ കിട്ടിയില്ലെങ്കിൽ അതൊരു നഷ്ടബോധമാണ് അല്ലേ? ആ പെൺകുട്ടിയെ കിട്ടിയില്ലെങ്കിൽ, ആ പയ്യനെ കിട്ടിയില്ലെങ്കിൽ ഇതെല്ലാം നഷ്ടബോധമാണ്.
ഉം.
ഈ നഷ്ടബോധം കൊണ്ട് വരുമ്പോൾ അവന് വാശിയും വൈരാഗ്യം കൂടും. അപ്പോൾ ഏതെങ്കിലും രൂപത്തിൽ അവനെ നശിപ്പിക്കണം, അവളെ നശിപ്പിക്കണം എന്ന് പറയുമ്പോഴൊക്കെയാണ് കൂടുതൽ അങ്ങനെ അവരുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ് വരുന്നതാണ് പല കൊലപാതകങ്ങൾക്കും കാരണം അല്ലേ?
ഉം ഉം. ഉം ഉം.
ചില ആളുകളെ കുത്തി കൊല്ലുന്നതും ആസിഡ് ഒഴിക്കുന്നതൊക്കെ കാരണം ഇത് നേരത്തെ ഞാൻ പറഞ്ഞ വീഡിയോ തന്നെയാണ്.
അതെ അതെ. ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ ഇങ്ങനെ ഈ നഷ്ടബോധം, പാപബോധം. ഇപ്പോൾ ഈ അടുത്ത ദിവസം, ഈ കഴിഞ്ഞ ഞായറാഴ്ച കൊല്ലത്തുനിന്നൊരു കുട്ടി എന്നെ വിളിച്ച്. അപ്പോൾ ആ കുട്ടിക്ക് ഒരു ക്യാൻസറുമായിട്ട് എന്തോ ബന്ധപ്പെട്ടിട്ടൊരു കഴുത്തുണ്ട്. അപ്പോൾ അതിന് ഹീലിങ്ങിനാണ് വിളിച്ചത്.
ഉം ഉം.
അപ്പോൾ ഞാൻ ഹീലിംഗ് ഒക്കെ കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ, അപ്പോൾ ഏതാണ്ട് ഒരു 7 days 14 ദിവസം എന്താ ഹീലിംഗ് പറഞ്ഞത്. കാരണം ഹോസ്പിറ്റലിൽ സർജറി ചെയ്യണം.
ഉം ഉം.
അപ്പോൾ സർജറിയുടെ തൊട്ട് തലേ ദിവസമാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, ഹീലിംഗ് ചെയ്യാം, അതോടൊപ്പം സർജറിയും ചെയ്തോളൂ, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പോൾ ഈ കുട്ടിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, ഇതിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ചെയ്യുമ്പോൾ എന്താണ് ഇത് മൊത്തം വ്യാപിക്കുകയോ പറഞ്ഞ് പേടിപ്പിക്കുക.
ഉം ഉം.
ഗൾഫിൽ ഉണ്ടായിരുന്ന ജോലി, ആ ജോലി അവിടെ നിന്ന് ചെയ്യാതെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ട്രീറ്റ് ചെയ്തിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് ആ കുട്ടി വന്നിരിക്കുന്നത്. എന്തായാലും ഹീലിംഗ് എല്ലാം കഴിഞ്ഞ് അവസാന ദിവസം കഴിയുമ്പോൾ ഈ കുട്ടിക്ക് എന്തൊക്കെ ചെറിയ പ്രശ്നമായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തോ ഒരു ടെൻഷൻ കിടപ്പുണ്ടല്ലോ, 2-3 ടെൻഷൻ ഉണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഒരു കാര്യം പറഞ്ഞത്, ഇന്ന് എന്നെ വിളിച്ചു വരുന്ന സമയത്ത് ഞാൻ ട്രെയിൻ ചെയ്യുമ്പോൾ ആ കുട്ടിയായിട്ട് സംസാരിച്ചതാണ്.
അപ്പോൾ ആ കുട്ടിയുടെ ഒരു പ്രശ്നം, ഈ കുട്ടി ഇപ്പോൾ 33 വയസ്സുണ്ട്.
ഉം.
5 വയസ്സുള്ളപ്പോൾ ഈ കുട്ടി അമ്മായിയോടെ ഒപ്പോ വല്യമ്മയുടെ ഒപ്പോ എന്താണ് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ്റെ ഡെഡ് ബോഡി കൊണ്ടുവരുന്നത്. അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഡെഡ് ബോഡി കൊണ്ടുവരുന്നു.
ഉം, ഉം.
അപ്പോൾ വെള്ള തുണിയിൽ പൊതിച്ച് ഈ 5 വയസ്സായ കുട്ടി കാണാണ്.
ഉം, ഉം, ഉം.
ആ ഓർമ്മ ഇപ്പോഴും ഉള്ളൊരു ഭയം. അത് ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയാണ് പെട്ടെന്ന് ഇത് ബോഡി കാണിക്കുന്നത്.
കാണുന്നത്.
അപ്പോൾ ഈ കുട്ടിക്ക് ആ 5 വയസ്സ് മുതൽ ഈ നിമിഷം വരെ, ഇപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് അത് കട്ട് ചെയ്ത് കളഞ്ഞത്.
ഉം, ഉം.
അപ്പോൾ ഇതെപ്പോഴും ഓർമ്മ വരും. ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഈ അച്ഛൻ്റെ ഈ ബോഡി, അച്ഛൻ്റെ മുഖമല്ല ഓർമ്മ വരുന്നത്, ഈ വെള്ള തുണിയിൽ പൊതിഞ്ഞ ആ രൂപമാണ് ഓർമ്മ വരുന്നത്. വല്ലാത്ത ടെൻഷനാണ് കുട്ടിക്ക്, ആ ഭയങ്കര ഭയവും ഒക്കെ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഒന്ന് വിചാരിച്ചിരുന്നോളാൻ പറഞ്ഞു. ആ രംഗം ആലോചിച്ചിരിക്കാൻ പറഞ്ഞു. ആ ആലോചിച്ചിരുന്നു, ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു.
ഉം, ഉം. ഉം.
അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ടോ അപ്പോൾ അത് ബ്ലാങ്ക് ആയിപ്പോയി എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ നമുക്ക് 7 പ്രാവശ്യം വരെ ഒരു പ്രശ്നം കട്ട് ചെയ്യാം. അപ്പോൾ ഇത് മാക്സിമം 3-4 പ്രാവശ്യത്തിൽ കൂടുതൽ കട്ട് ചെയ്യേണ്ട വന്നിട്ടില്ല.
ഉം, ഉം.
ചിലപ്പോൾ കൂടുതലും ഒരു 90% ഒറ്റ ടൈമിൽ തന്നെ അത് കട്ടായി പോകും.
ഉം, ഉം.
അതില്ല എങ്കിൽ നമുക്ക് 7 ടൈം നമുക്ക് ഓപ്ഷനുണ്ട്.
ഉം, ഉം.
അതിൻ്റെ ഫീസ് ഞാൻ വാങ്ങിച്ചാലും ഈ നമുക്ക് ഈ 7 ഡേയ്സ് അത് കട്ടായി പോകുന്നവരെ ഞാൻ അത് കട്ട് ചെയ്ത് കൊടുക്കും.
ഉം, ഉം.
പക്ഷേ നമുക്ക് മാക്സിമം 4 പ്രാവശ്യം കട്ട് ചെയ്യേണ്ട വന്നിട്ടുള്ളൂ. പക്ഷേ ഈ കുട്ടിക്ക് എന്തായാലും ആ ഒറ്റ പ്രാവശ്യത്തിൽ കട്ടായി.
വന്നിട്ടുള്ളൂ.
പിന്നെ വരുന്ന സമയത്ത് ഞാൻ അതിന് ചോദിച്ചു, ഇപ്പം അത് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ചെറിയൊരു ഇതുപോലെ കാണുന്നുണ്ട്, അതല്ലാതെ കാര്യമായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കൂടാതെ രണ്ടെണ്ണം കൂടെയുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ ഒന്ന്, ഈ സർജറി ചെയ്യുമ്പോൾ അപ്പോൾ ഇവിടെ എന്തൊക്കെ ടെസ്റ്റ് നടത്താനുണ്ട്, അപ്പോൾ ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്യണം, സ്കാൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ടെൻഷൻ, ഇത് കൂടുതലായിട്ട് ഭയങ്കര ടെൻഷൻ, അപ്പോൾ ഹാർട്ട് ബീറ്റ് കൂടുക, അതൊക്കെ ഭയങ്കര പ്രശ്നമായി.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ആ ടെൻഷൻ മാറ്റാൻ നമുക്ക് ഒന്ന് വിചാരിച്ചിരുന്നോളാൻ പറഞ്ഞു. എന്തായാലും അതും കട്ട് ചെയ്ത് കൊടുത്തു. അത് ആ ഒരു പ്രശ്നം. പിന്നെ രണ്ടാമത് മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലംസ്, മെഡിസിൻ ഉപയോഗിക്കാത്ത ആളാണ്, അതിൻ്റെ പ്രോബ്ലം, അതും ഇങ്ങനെ ഒരു ആവലാതിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉവ്വ്.
അതിനങ്ങനെ 3 പ്രശ്നം ഒരേ ടൈമിൽ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതേപോലെ അതിതിപ്പോൾ ഈ റീസെൻ്റായിട്ട് നടന്നതാണ്.
ഉം, ഉം.
ഇതേപോലെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നടന്ന ഒരുപാട് കേസുകൾ ഇതുപോലെയുണ്ട് അവരുടെ മനസ്സിൽ കിടക്കുന്ന. അപ്പോൾ ഈ കുറ്റബോധം ആയിക്കോട്ടെ, ഈ നഷ്ടബോധം ആയിക്കോട്ടെ, പാപബോധം ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മൾക്ക് എടുത്ത് കളയാം.
ഉം, ഉം.
തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഇങ്ങനെയുള്ള കേസുകൾ ഹോസ്പിറ്റലിൽ പോയാൽ മെഡിസിൻ മേടിച്ച് കഴിച്ചിട്ട് മാറ്റാൻ പറ്റുന്നതല്ല.
ഉം, ഉം.
അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു പ്രവൃത്തി കൊണ്ട് അവന് കുറ്റമായിട്ട്, അവനതൊരു പാപബോധമായിട്ട് അവൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ, അതവനെ ജോലിയിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ ഭാവിയിൽ അത് ബാധിക്കും.
ഉം.
അവനൊരു കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല.
അതെ.
അപ്പോൾ അതിനെ എടുത്തു കളയാം. ഈ പറയുന്ന നഷ്ടബോധം കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ആ നഷ്ടബോധത്തിനെ അവൻ്റെ മനസ്സിലത് അലട്ടി അവനൊരു പ്രശ്നത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, എനിക്ക് മറക്കാൻ കഴിയുന്നില്ല, എനിക്ക് അവരോട് പ്രതികാര ബുദ്ധിയാണോ എന്തെന്നറിയില്ല എന്ന് പറയുന്നവരോട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചെയ്യൂ, വിളിക്കൂ, പരീക്ഷിക്കാനായിട്ട് ആയിക്കോട്ടെ, പ്രശ്നമില്ല എന്ന് പറയുള്ളൂ. ചില ആളുകളൊന്നും പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തു അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉം, ഉം.
നിങ്ങൾ വിളിക്കൂ, നിങ്ങൾക്ക് അങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങൾ കൊണ്ടു നടക്കുന്നൊരു പ്രശ്നമുണ്ടെങ്കിൽ വിളിച്ചു നോക്കൂ.
അത് കട്ടായി പോകുന്നുണ്ടോ? അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടോ?
അതെ.
ഇല്ലേ? ചില ആളുകൾ തൂങ്ങി മരണം, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, തൂങ്ങി മരിച്ചത് ആക്സിഡൻ്റ് ആയിട്ട്, അതെല്ലാം കണ്ടിട്ട് ഇപ്പോഴും അതിൻ്റെ ടെൻഷൻ കൊണ്ട് നടക്കുന്നവരുണ്ട്.
ഉം, ഉം.
ആ ഒരു രംഗം, ആ ഒരു പിക്ചർ ഇവരുടെ മനസ്സിലുണ്ടാവില്ല, അതങ്ങ് പോകും അത് അവിടെ നിന്ന്.
അതെ.
അങ്ങനെ കുറേ കേസുകളുണ്ട്.
ഉം, ഉം.
മറ്റുള്ളവർ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഞാൻ റേക്കിയിലുള്ളത് തന്നെയാണ്. അത് ഞാൻ എൻ്റേതായ രീതിയിൽ എടുത്തിട്ട് അത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു.
ചെയ്തു. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.